ഇതേ സമയം അർച്ചനയുടെ മുറിയിൽ എല്ലാവരും ടെൻഷനിലായിരുന്നു. ധനഞ്ജയൻ അവൾക്കായി നൽകിയ സമയം അടുത്തു വരുന്നു. ക്ലോക്കിൽ സമയം മുന്നോട്ട് നീങ്ങുന്തോറും അവളുടെ ഉള്ളിൽ തീയായിരുന്നു. ധനഞ്ജയൻ വളരെ പിടിപാടുള്ള ഒരാളാണ്. അയാൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിഷ്പ്രയാസം അർച്ചനയുടെ അച്ഛന്റെ എല്ലാ ബിസിനസ്സും തകർക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവരെ എതിർത്ത് നിൽക്കാൻ കഴിയില്ല. കാർത്തിക്കാണെങ്കിൽ ഒരു വൃത്തികെട്ടവനാണ്. അർച്ചനയെ അയാളുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ പറയുകയും വേണ്ട. എനിക്കാകെ പേടിയാവുന്നു വിദ്യ. ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോവും. ആ ദുഷ്ടന്റെ കൂടെ പോകുന്നില്ല നല്ലതാ. അർച്ചന കരച്ചിലോടെ വിദ്യയോട് പറഞ്ഞു. എന്റെ അർച്ചന, നീ ഇങ്ങനൊന്നും കരയാതെ. എല്ലാവരും എന്തെങ്കിലും വഴിയുണ്ടോന്ന് നോക്കല്ലേ. ഉറപ്പായിട്ടും ഒരു വഴി തെളിയാതിരിക്കില്ല. നീ ഒന്ന് വിഷമിക്കാതിരിക്ക്. അതൊക്കെ പറഞ്ഞ് വിദ്യ അവളെ ആശ്വസിപ്പിച്ചു. ആ സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അർച്ചനയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. അർച്ചന ഫോൺ എടുത്തു നോക്കി. അതവളുടെ അച്ഛനായിരുന്നു. എന്ത് വാർത്ത പറയാനാകും അയാൾ വിളിക്കുന്നതെന്നോർത്ത് അവൾക്ക് പേടി തോന്നി. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ അച്ഛാ, എന്താ ആപത്താണ് സംഭവിച്ചത് എന്നറിയാതെ എല്ലാവരും അർച്ചനയെ നോക്കി. ഫോൺ വെച്ചതും അർച്ചന കരയാൻ തുടങ്ങി. അത് കണ്ടതോടെ എല്ലാവരും പേടിച്ചുപോയി. എന്താ അർച്ചന, എന്തുണ്ടായി? വിപിൻ അവളുടെ അരികിൽ ചെന്ന് ചോദിച്ചു. വിപിൻ, അച്ഛനാ വിളിച്ചത്. എല്ലാ പ്രശ്നങ്ങളും തീർന്നൂന്ന്. അയാള് ആ ധനഞ്ജയൻ ഫോണിൽ വിളിച്ച് അച്ഛനോട് മാപ്പ് പറഞ്ഞൂന്ന്. അർച്ചന കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതോടെ എല്ലാവർക്കും സന്തോഷായി. അവർ കൈയടിച്ച് ശബ്ദമുണ്ടാക്കി. Thank God. എന്നാലും ഇത് ഇത്ര പെട്ടെന്ന് എങ്ങനെ തീർന്നു? എന്താ ഉണ്ടായെന്ന് പറഞ്ഞോ? വിപിൻ ജിജ്ഞാസയോട് ചോദിച്ചു. എന്റെ അച്ഛൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല, അതെനിക്കറിയായിരുന്നു. അച്ഛൻ തന്നെ ഇതിനൊരു വഴി കണ്ടെത്തുന്നു. എന്റെ അച്ഛന്റെ പിടിപാട് എത്രയാന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. സന്തോഷത്തോടെ സമാധാനത്തോടെ അർച്ചന പറഞ്ഞു. എന്തായാലും നന്നായി പേടിച്ചിട്ട് എന്റെ കയ്യും കാലും വിറക്കായിരുന്നു. ഇപ്പഴാ ഒന്ന് സമാധാനായത്. മാനസ ആശ്വാസത്തോടെ അവളെ നോക്കി. എന്റെ പൊന്നേ, ഇനിയെങ്കിലും നീയൊന്ന് പോയി റെസ്റ്റ് എടുക്ക്. ഇത്രയും നേരം ഇരുന്ന് കരഞ്ഞതല്ലേ? വിദ്യ അർച്ചനയോട് പറഞ്ഞു. അർച്ചന, കാര്യമൊക്കെ കൊള്ളാം. വലിയൊരു പ്രശ്നത്തിന്നാ നീ രക്ഷപ്പെട്ടു പോകുന്നേ. അതുകൊണ്ട് ഈ സന്തോഷം നമുക്കെന്തായാലും അടിച്ചു പൊളിക്കണം. ഞങ്ങൾക്ക് വലിയൊരു ട്രീറ്റ് തന്നെ തരണം. മാനസ അത് പറഞ്ഞപ്പോ എല്ലാവരും ഒരുമിച്ച് ചിരിച്ചു. ഇതേ സമയം സ്നേഹയെ കാത്ത് ഗ്രൗണ്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു ശ്രാവൺ. പെട്ടെന്നാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. അത് ശ്രീനിവാസ് ആയിരുന്നു.
ശ്രാവൺ, നീ പറഞ്ഞ പോലെ ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇനി ആ പെൺകുട്ടിക്ക് ധനഞ്ജയന്റെ ഭാഗത്തുനിന്നോ അയാളുടെ മകന്റെ ഭാഗത്തുനിന്നോ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ശ്രീനിവാസ് പറഞ്ഞു. വലിയ ഉപകാരം ശ്രീനി അങ്കിൾ എന്ന് പറഞ്ഞ് ശ്രാവൺ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അവന്റെ ഫോണിലേക്ക് വിപിന്റെ കോൾ വന്നു.
എടാ, നീ ഇതെവിടെയാ? എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്.
വിപിൻ ആവേശത്തോടെ പറഞ്ഞു. ഞാൻ ഗ്രൗണ്ടിലുണ്ടടാ, ചുമ്മാ നടക്കാനിറങ്ങിയതാ. നിന്റെ വിദ്യയുടെ ഫ്രണ്ട് അർച്ചനയുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നുവല്ലേ? അങ്ങോട്ട് പറയുന്നതിന് മുൻപേ ശ്രാവൺ ഇങ്ങോട്ടെല്ലാം പറയുന്നത് കേട്ട് വിപിൻ അമ്പരന്നു.
എടാ, നീ ഇതെങ്ങനെ അറിഞ്ഞു? ഞങ്ങള് തന്നെ ഇപ്പൊ അർച്ചനയുടെ അച്ഛൻ വിളിച്ചപ്പോഴാ അറിഞ്ഞത്. അതിന്റെ മുന്നേ ഇവിടെ ഇല്ലാത്ത നീ എല്ലാം അറിഞ്ഞോ? നിനക്കൊരു സർപ്രൈസ് ആയിട്ട് അത് പറയാനിരിക്കായിരുന്നു ഞാൻ. ഇതിപ്പോ ഞാൻ സർപ്രൈസ്ഡ് ആയല്ലോ.
വിപിൻ പറഞ്ഞത് കേട്ട് ശ്രാവൺ ഒന്ന് ചിരിച്ചു. എടാ, ആ പ്രശ്നം തീർന്നിട്ടില്ലെങ്കിൽ നീ ഇങ്ങനെ ആവില്ല എന്നെ വിളിക്കുക. ആകെ കൂടെ ടെൻഷൻ അടിച്ച് പരവേശത്തോടെ ആയിരിക്കും. ഇപ്പൊ നോക്ക്, നീ ഭയങ്കര കൂളായിട്ടാ സംസാരിക്കുന്നത്. അപ്പോ ഞാനങ്ങ് ഊഹിച്ചു, എന്തായാലും കാര്യം ശരിയല്ലേ?
ഭയങ്കരം തന്നെ. എടാ, ഇന്നെന്തായാലും വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമല്ലേ? അതുകൊണ്ട് അർച്ചന നമുക്ക് എല്ലാവർക്കും ട്രീറ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ എന്തായാലും വരണം. ഹോട്ടൽ സമാവറിൽ വെച്ചിട്ടാ ട്രീറ്റ്. ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാ, നീ അവിടേക്ക് എത്തിയാ മതി.
അത് കേട്ടതും ശ്രാവൺ മിണ്ടാതായി. അവൻ അവിടെ ചെല്ലുന്നത് അർച്ചനയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് ശ്രാവണിന് നന്നായിട്ടറിയാമായിരുന്നു. എടാ, ഞാനില്ലടാ, ഞാൻ വന്നാ ശരിയാവില്ല, നിങ്ങൾ വയ്ക്കോ.
ഇല്ല മോനെ, ഒരു എക്സ്ക്യൂസും ഇല്ല. ശ്രീഹരിയും അർജുനും എന്തായാലും അവിടെ എത്തും. നീയും വരണം. അതല്ല നിനക്ക് വരാൻ ഉദ്ദേശമില്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ വെച്ച് തീരും.
അതും പറഞ്ഞ് ശ്രാവണിന് മറുപടി പറയാൻ ഒരവസരം പോലും കൊടുക്കാതെ വിപിൻ ഫോൺ കട്ട് ചെയ്തു പോയി. വിപിനെ പിണക്കാൻ വയ്യായിരുന്നു ശ്രാവണിന്. അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി അവൻ ആ പാർട്ടിക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ ചെന്ന് വിപിനെ ഒന്ന് കണ്ട ശേഷം പെട്ടെന്ന് തന്നെ തിരികെ പോരണമെന്നായിരുന്നു അവന്റെ പ്ലാൻ. റെസ്റ്റോറന്റിൽ ചെന്നപ്പോ കൂട്ടുകാരോട് ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അർച്ചനയാണ് ആദ്യം തന്നെ കണ്ടത്. മാനസയും വന്ദനയും വിദ്യയും കൂടാതെ അവളുടെ പുതിയ കുറച്ച് ഫ്രണ്ട്സ് കൂടി അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മടിയോടെയാ അവളുടെ അടുത്തേക്ക് ശ്രാവൺ നടന്നു വന്നത്. ഓ, ഇതാര്? മൾട്ടി മില്യനെയറോ? എന്താ ഇവിടെ? ഞാൻ വിളിച്ചില്ലല്ലോ നിന്നെ. എല്ലായിടത്തും വലിഞ്ഞു കേറി വരുമല്ലേ? അർച്ചന ശ്രാവണിനെ കണ്ടപ്പോ തന്നെ പറഞ്ഞു. ഇത് ശ്രാവൺ പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു. എങ്കിലും അത്രയും പേരുടെ മുന്നിൽ വെച്ച് തന്നെ അർച്ചന അപമാനിച്ചപ്പോ ശ്രാവണിന് വല്ലാത്ത വിഷമം തോന്നി. അർച്ചന, നീ ഒന്നും മിണ്ടാതിരിക്കെ, വിപിൻ പറഞ്ഞിട്ടാ ശ്രാവൺ വന്നത്.
വിദ്യ അർച്ചനയുടെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞു. അപ്പോഴേക്കും ശ്രാവൺ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാ മതിയെന്നായി. അവൻ വിപിനെ തിരഞ്ഞു. എത്രയും പെട്ടെന്ന് വിപിനെ കണ്ടെത്തി കാര്യം പറഞ്ഞ ശേഷം പുറത്തു പോകാമെന്ന് അവൻ കരുതി. എടോ, ഏതായാലും ഇതുവരെ വന്നതല്ലേ, ഇനിയിപ്പോ താനും കൂടെ കൂടിക്കോ. നല്ലൊരു ദിവസമായിട്ട് ഇനി തിരിച്ചു പോണ്ട, അർച്ചന ശ്രാവണിനെ നോക്കി പറഞ്ഞു. പക്ഷേ അവിടെ നിൽക്കാൻ ശ്രാവൺ ഒരുക്കമായിരുന്നില്ല. അവൻ പറഞ്ഞു, വിപിൻ വിളിച്ചോണ്ടാ ഞാൻ വന്ന്. അവനെ കണ്ട ശേഷം ഞാനങ്ങ് പൊയ്ക്കോളാം. അപ്പോഴേക്കും വിപിൻ അവന്റെ അരികിലേക്ക് ചെന്ന് അവനെ ഒന്ന് തണുപ്പിച്ചിട്ട് അർജുന്റെയും ശ്രീഹരിയുടെയും അരികിൽ കൊണ്ടുപോയിരുത്തി. അവരവിടെ ഇരുന്ന് സംസാരിക്കുന്നത് അർച്ചന ഇടയ്ക്കിടെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. ശ്രാവൺ അത് കണ്ടെങ്കിലും അവളെ മൈൻഡ് ചെയ്യാതിരുന്നു. ആരടിയാ വന്നത്? നീ എന്തിനാ അവനോട് നമ്മുടെ പാർട്ടിയിൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞേ? അർച്ചനയുടെ ഭാവം മാറിയത് കണ്ട് പുതുതായി വന്ന കൂട്ടുകാരികൾ അവളോട് ചോദിച്ചു. തന്നെ മൈൻഡ് പോലും ചെയ്യാതെ അവിടെ ഇരിക്കുന്ന ശ്രാവണിനോട് അർച്ചനയ്ക്ക് പുച്ഛം തോന്നിയിരുന്നു. അയ്യോ, അദ്ദേഹത്തെ അറിയില്ലേ? മൾട്ടി മില്യനറാ. വേഷവിധാനം കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ അത്? അതും പോരാഞ്ഞിട്ട് ഇന്നലെ അദ്ദേഹം പ്ലാറ്റിന സിറ്റി ബാങ്കിൽ വന്നിരുന്നു, അതും പൈസ വിഡ്രോ ചെയ്യാൻ. അവനെ കളിയാക്കിക്കൊണ്ട് അർച്ചന പറഞ്ഞു. എല്ലാവരും ശ്രാവണിനെ നോക്കി. അർച്ചനയുടെ പുതിയ കൂട്ടുകാരികൾ അതൊരു വലിയ തമാശയായിട്ടെടുത്ത് ചിരിക്കുകയും ചെയ്തു. അപ്പോഴേക്കും കൂട്ടത്തിലൊരു പെൺകുട്ടി എണീറ്റ് നിന്ന് കളിയാക്കുന്നതുപോലെ ശ്രാവണിനോട് ചോദിച്ചു, ഈ പറയുന്നതൊക്കെ നേരാണോ സർ? സാറിന് പ്ലാറ്റിന സിറ്റി ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ? ശ്രീഹരി ദേഷ്യത്തോടെ എഴുന്നേറ്റു. ശ്രാവൺ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എടാ വിട്ടേക്ക്, വെറുതെ എന്തിനാ ഒരു വഴക്ക്? നീ എന്തിനാ ഇതൊക്കെ കേട്ടോണ്ട് ഇവിടെ നിൽക്കുന്നേ? ഇപ്പൊ അവളുടെ ഭാവം കണ്ടില്ലേ? ഇന്നലെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ശ്രീഹരി അർച്ചനയെ നോക്കി പറഞ്ഞു, അതൊന്നും സാരമില്ല, നമുക്കിത് ആദ്യത്തെ അനുഭവമൊന്നുമല്ലല്ലോ. വിട്ടേക്കടാ, അവളുടെ പാർട്ടി വെറുതെ കൊളാക്കണ്ട, അല്ലെങ്കിൽ അതിന്റെ പഴിയും കൂടി ഞാൻ കേൾക്കേണ്ടി വരും, ശ്രാവൺ പറഞ്ഞു. അപ്പോഴേക്കും വെയിറ്റർ അവർ ഓർഡർ ചെയ്ത ഭക്ഷണ സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നു. ശ്രാവൺ അർച്ചനയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഭക്ഷണം കഴിച്ചു. എടി, ഇന്നത്തെ ആ പ്രോബ്ലം എങ്ങനെയാ സോൾവ് ചെയ്തെന്ന് നീ പറഞ്ഞില്ലല്ലോ? അതിലൊരു പെൺകുട്ടി അർച്ചനയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞാ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇന്നലെ ആ ധനഞ്ജയനില്ലേ, കാർത്തിക്കിന്റെ അച്ഛൻ, ഉദയ ഗ്രൂപ്പിന്റെ ഓണറായ അയാൾ എന്റെ അച്ഛന്റെ അടുത്ത് വന്നിരുന്നു. എന്നോട് അപമര്യാദയായി പെരുമാറിയതിനും അങ്ങനെയൊക്കെ പറഞ്ഞതിനും മാപ്പ് പറഞ്ഞ് ഒരുപാട് കരഞ്ഞ് കാല് പിടിച്ചു. അത് കേട്ടതും മാനസ സംശയത്തോടെ പറഞ്ഞു, എടീ, അത്ര നിസ്സാരക്കാരൊന്നുമല്ല ഉദയ ഗ്രൂപ്പ്. ധനഞ്ജയൻ നീ വിചാരിക്കുന്ന പോലെ അത്ര പാവമല്ല. പിന്നെ അങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ആരോ ഇതിനു പിന്നിൽ ശക്തമായി കളിച്ചിട്ടുണ്ട്.
അതാരാണെന്ന് നിനക്ക് മനസ്സിലായോ? നീ നിന്റെ അച്ഛനോട് ചോദിച്ചോ ആളെ കിട്ടിയോന്ന്? അത് കേട്ടപ്പോൾ അർച്ചനയ്ക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞല്ലോ അതെന്റെ അച്ഛൻ തന്നെ സോൾവ് ചെയ്താണെന്ന്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നിസ്സാര പ്രശ്നാ. അർച്ചന മാനസയോട് കുറച്ച് കടുപ്പിച്ചു തന്നെ പറഞ്ഞു. എന്റെ പൊന്ന അർച്ചന, ഉദയ ഗ്രൂപ്പിനെ പറ്റി നിനക്ക് എന്തറിയാം? ധനഞ്ജയം വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവും ഈ സിറ്റിയിലില്ല. വലിയ എന്തോ ഒരു കളി നടന്നിട്ടുണ്ട്, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്ന്. ശക്തനായ ഒരാൾ ഇതിന്റെ പുറകിലില്ലാതെ ഇങ്ങനെ ഒന്നും നടക്കില്ല മോളെ. അതുകൊണ്ട് നീ നിന്റെ അച്ഛനെ വിളിച്ച് ചോദിച്ചു നോക്ക്, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന്. മാനസ ഉറപ്പോടെ അർച്ചനയോട് പറഞ്ഞു. അതേ, നിനക്ക് എന്റെ അച്ഛനെപ്പറ്റി അറിയാഞ്ഞിട്ടാ. ഈ കാർത്തിക്കിനെയും അവന്റെ അച്ഛൻ ധനഞ്ജനെയും വേണമെങ്കിൽ ഞങ്ങളുടെ കമ്പനിയിൽ പ്യൂണായി നിയമിക്കും എന്റെ അച്ഛൻ. ഏതായാലും നിങ്ങൾക്ക് വിശ്വാസം വരാത്ത സ്ഥിതിക്ക് ഞാൻ അച്ഛനെ നേരിട്ട് വിളിക്കാം. അച്ഛൻ പറയുമ്പോ വിശ്വാസമാവുമല്ലോ. അതും പറഞ്ഞ് അർച്ചന ലൗഡ് സ്പീക്കറിലിട്ട് അവളുടെ അച്ഛനെ ഫോൺ ചെയ്തു. അച്ഛാ, ധനഞ്ജയന്റെ പ്രശ്നം എങ്ങനെയാ അച്ഛൻ സോൾവ് ചെയ്തേ? ഫോൺ അറ്റൻഡ് ചെയ്ത ഉടനെ തന്നെ അർച്ചന ചോദിച്ചു.
ഞാൻ സോൾവ് ചെയ്തെന്നോ? അത് നീയല്ലേ സോൾവ് ചെയ്തേ? എനിക്കങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നിന്നോട് കാർത്തിക്കിന്റെ കൂടെ പോകാൻ ഞാൻ ആവശ്യപ്പെടുമായിരുന്നോ? അപ്പോഴേ തന്നെ അച്ഛനെല്ലാം പരിഹരിക്കില്ലേ മോളെ?
അച്ഛൻ പറഞ്ഞത് കേട്ട് അർച്ചനയുടെ തൊലി ഉരിഞ്ഞുപോയി. അച്ഛൻ അവളോട് അങ്ങനൊരു കാര്യം പറഞ്ഞത് ഇപ്പോ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു.